ഞാൻ മരിക്കേണ്ടി വന്നാൽ Refaat Alareer. ഞാൻ മരിക്കേണ്ടി വന്നാൽ നീ ജീവിക്കണം, എൻ്റെ കഥ പറയാൻ. എന്റേതെല്ലാം വിറ്റ് ഒരു തുണ്ടം വെള്ളത്തുണിയും കുറച്ചു ചരടും വാങ്ങാൻ, ഒരു നീളവാലൻ പട്ടമുണ്ടാക്കാൻ. ഞാൻ മരിക്കേണ്ടി വന്നാൽ നീ ജീവിക്കണം, എൻ്റെ കഥ പറയാൻ. എന്റേതെല്ലാം വിറ്റ് ഒരു തുണ്ടം വെള്ളത്തുണിയും കുറച്ചു ചരടും വാങ്ങാൻ, ഒരു നീളവാലൻ പട്ടമുണ്ടാക്കാൻ. ഗാസയിലെവിടെയോ ഒരു കുഞ്ഞ് സ്വർഗത്തിൻ കണ്ണിൽ തറച്ചുനോക്കി ആരോടും യാത്ര പറയാതെ, തന്റെ ഉടലിനോടും തന്നോടു തന്നെയും വിട പറയാതെ തീയിലൊടുങ്ങിയ ബാപ്പയെ തിരയുന്നുണ്ട്. കാണട്ടെ അവൻ നീ എനിക്കായി തീർത്ത പട്ടം. സ്നേഹം തിരിച്ചുകൊണ്ടുവരുന്ന മാലാഖയാണ് അതെന്ന് കരുതട്ടെ അവൻ. ഞാൻ മരിക്കേണ്ടി വന്നാൽ പ്രത്യാശയാകട്ടെൻ മരണം, ചൊല്ലിപ്പറയാൻ കഥയാകട്ടെൻ മരണം. ഗാസയിലെവിടെയോ ഒരു കുഞ്ഞ് സ്വർഗത്തിൻ കണ്ണിൽ തറച്ചുനോക്കി ആരോടും യാത്ര പറയാതെ, തന്റെ ഉടലിനോടും തന്നോട് തന്നെയും വിട പറയാതെ തീയിലൊടുങ്ങിയ ബാപ്പയെ തിരയുന്നുണ്ട്. കാണട്ടെ അവൻ നീ എനിക്കായി തീർത്ത പട്ടം. സ്നേഹം തിരിച്ചുകൊണ്ടുവരുന്ന മാലാഖയാണതെന്ന് കരുതട്ടെ അവൻ. ഞാൻ മരിക്കേണ്ടി വന്നാൽ പ്രത്യാശയാകട്ടെ എൻ മരണം, ചൊല്ലിപ്പറയാൻ കഥയാകട്ടെൻ മരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ആറിന് ഇസ്രായേലി വ്യോമാക്രമണത്തിൽ രണ്ട് സഹോദരങ്ങൾക്കും അവരുടെ നാലു കുഞ്ഞുങ്ങൾക്കുമൊപ്പം അലാരീൻ കൊല്ലപ്പെട്ടു. ഗാസയുടെ ശബ്ദം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന അലാരീൻ അവസാനമായി എഴുതിയ if I must die എന്ന ഈ കവിത നാൽപ്പതോളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. മലയാള വിവർത്തനം ജയശ്രീ കളത്തിൽ.